മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവങ്ങളിൽ ഒന്നാണ് ആഗ്രഹം. ആ ആഗ്രഹമെന്ന വിഷയമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ജന്മനാൽ മനുഷ്യനിൽ ഒരുതരം അസ്വസ്ഥതയും അസംതൃപ്തിയും നിലവിലുണ്ടായിരിക്കും. വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ നമ്മളിൽ ഒരു സ്വസ്ഥതയില്ലായ്മയും ഒരു അസംതൃപ്തിയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നമ്മളത് അറിയില്ല എന്നേ ഉള്ളൂ. അത് മരണം വരെ നമ്മളിൽ ഉണ്ടായിരിക്കും. ആ അസ്വസ്ഥതയും അസംതൃപ്തിയും മറികടക്കാനാണ് മനസ്സുകളിൽ ആഗ്രഹങ്ങൾ നിറയുന്നത്. അത് ശാരീരികമായി ഉണ്ടാവുന്ന ആഗ്രഹങ്ങളുണ്ട്, മാനസികമായി ഉണ്ടാകുന്നതുണ്ട്. ഈ രണ്ട് ആഗ്രഹങ്ങളും, രണ്ട് തരം ആഗ്രഹങ്ങളും നമ്മൾ കൂടുതൽ വെച്ച് പുലർത്തുന്നത് നമ്മളിൽ തന്നെയുള്ള അസ്വസ്ഥത ഇല്ലാതാക്കാനാണ്. മനുഷ്യ ജീവിതത്തിൽ, അല്ല, എല്ലാ മൃഗങ്ങൾക്കും ഇതുണ്ട്, മനുഷ്യന് പ്രത്യേകിച്ച് നമുക്കെപ്പോഴും ഒരു സ്വസ്ഥതയില്ലായ്മ, ഒരു സുഖമില്ലായ്മ നമ്മുടെ കൂടപ്പിറപ്പാണ്. ഒറ്റയ്ക്ക് ഒരു വെറുതെ ഇരിക്കാൻ നമുക്ക് കഴിയില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടാതെ നമുക്കിരിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും നിറയ്ക്കാതെ നമുക്കിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് വളരെ ശൂന്യതാബോധം തോന്നും, ഒരു ഏകാന്തതാബോധം തോന്നും. ഇതൊക്കെ നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ കൂടെ വരുന്നതാണ്. ഇത് ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരിക്കലും ബോധവാന്മാരല്ല എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ബാധകമാണ്. അത് നമുക്ക് അങ്ങേയറ്റം മുഷിവുണ്ടാക്കുന്നു. ഈ ശൂന്യതാബോധം, ഈ അസ്വസ്ഥത, ഈ സുഖമില്ലായ്മ, ഈ അസംതൃപ്തി നമ്മളിൽ വളരെ മുഷിവുണ്ടാക്കുന്നു. വളരെ കൊച്ചു കുട്ടികൾക്ക് പോലും അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കാൻ കഴിയില്ല.
അവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ വേണം, അവരെ മറ്റ് ആരെങ്കിലും പരിപാലിക്കണം, അവർക്കെപ്പോഴും മറ്റുള്ളവരാൽ പരിഗണിക്കപ്പെടണം എന്നുള്ള അവസ്ഥയിലാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് തുടങ്ങുന്നതാ. അത് പടിപ്പടിയായി കൂടുകയാണ് ചെയ്യുന്നത്, കുറയില്ല. ഇത്തരമൊരു അസ്വസ്ഥത, ഇത്തരമൊരു ശൂന്യത സൃഷ്ടിക്കുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ചിന്തകളാണ്. ഈ മനസ്സെവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനൊക്കില്ല. നമ്മൾ ചിന്തിക്കുന്നുണ്ടെപ്പോഴും ആ ചിന്തകളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ചിന്തകൾ നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ആ മനസ്സാണ് നമ്മെ ഈ പറയുന്ന അസ്വസ്ഥതയും ശൂന്യതയും അസംതൃപ്തിയും ഒക്കെ നമ്മ നമ്മളിലേക്ക് പകരുന്നത്. വളരെ കുഞ്ഞുനാളിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ അസ്വസ്ഥത ഇല്ലാതാക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടണം. കളിപ്പാട്ടങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാര പദാർത്ഥങ്ങൾ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും കൂടെയുള്ള കുട്ടികളെ നുള്ളി നോവിക്കുകയെങ്കിലും നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയാണ് പിള്ളേർ തമ്മിൽ പിണങ്ങുന്നത്. ഈ ആഗ്രഹങ്ങൾ എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്ന് പറഞ്ഞു വരുന്നതാണ്. നമ്മൾ നമ്മുടെ ഒരു തെറ്റല്ല ആഗ്രഹങ്ങൾ എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് നമ്മുടെ ജന്മ സ്വഭാവമാണ്. സ്വഭാവം എന്ന് പറയുന്നത് എല്ലാം ജന്മനാ ഉള്ളതാണ്. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങളെല്ലാം ജന്മനാ ഉള്ളതാണ്. നമ്മളിതിനെക്കുറിച്ച് അറിയാനാണ് ഈ പറയുന്നത്. ആ കുഞ്ഞുനാളിൽ തന്നെ കളിപ്പാട്ടത്തിനും ആഹാരത്തിനും മറ്റെന്തിനും അമ്മ എടുക്കണം, അച്ഛനെടുക്കണം, ആ മറ്റാരെങ്കിലും എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിർബന്ധ ബുദ്ധി കാണിക്കുകയും കരയുകയൊക്കെ ചെയ്ത് വലിയ ബഹളമാണ് കൊച്ചു കുട്ടികൾ. അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് നമ്മുടെ സ്വഭാവമല്ല. എപ്പോഴും അസ്വസ്ഥരായിരിക്കുന്നതാണ് നമ്മുടെ സ്വഭാവം. അങ്ങനെ വരുമ്പോ അമ്മ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എടുത്തു തരും, അല്ലെങ്കിൽ നമ്മൾ ഏതിനെങ്കിലും നിർബന്ധിച്ച് അതിനെ പിടിച്ചു വാങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാര പദാർത്ഥങ്ങൾ തരും. നമ്മുടെ ശൂന്യത, നമ്മുടെ അസ്വസ്ഥത ഇല്ലാതാക്കാനായിട്ട് അങ്ങനെയാണ് നമ്മൾ വളരെ കുഞ്ഞുനാളിൽ പരിശീലിക്കപ്പെടുന്നത്. അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എന്തെങ്കിലും ലഭിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് ഇത്രയും വലിയ ആഗ്രഹത്തിന്റെ അണ്ഡകടാഹത്തിൽ പെട്ടതിന്റെ ആരംഭം വളരെ കുഞ്ഞുനാളിൽ നമ്മൾ വെറുതെ ഇരുന്ന് കളിപ്പാട്ടം ചോദിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടും വാങ്ങി എടുക്കുന്നു. അമ്മ നമ്മളെ അടക്കിയിരുത്താനായിട്ട് അപ്പോൾ കയ്യിൽ എന്തെങ്കിലും പിടിപ്പിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ മൊബൈലാണ് പിടിപ്പിച്ചു കൊടുക്കുന്നത്, ജീവിതം തീരുന്നു. പണ്ട് നമ്മുടെ കാലത്ത് അങ്ങനെ ജീവിതം തീരുന്നതല്ല തരുന്നത്. ഇപ്പോ വേറെ ഒന്നുമല്ല, അമ്മയും അച്ഛനും പിള്ളേർക്ക് കൊടുക്കുന്നത് മൊബൈൽ. പിള്ളേർക്ക് ഒരു രണ്ട് വയസ്സ് കഴിയുമ്പോൾ മൊബൈൽ മതി, അത് ഒരു വയ ഒന്ന് ഒരു മൊബൈലും പോരാ. പിന്നെ അവരുടെ ജീവിതം എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് പിന്നെ സങ്കല്പിക്കാനേ ഇനി പറ്റുള്ളൂ.
അങ്ങനെ നമ്മളെ അടക്കി ഒതുക്കി ഇരുത്താൻ ഭക്ഷണം, മുട്ടായി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അറ്റൻഷൻ, ശ്രദ്ധ മാറ്റൽ, വസ്ത്രം, പിന്നെ മറ്റുള്ള കുട്ടികൾ, ഇങ്ങനെ പല പല മെത്തേഡിലൂടെ നമ്മൾ ഒരു കാര്യം നമ്മൾ പോലും അറിയാതെ പഠിക്കുന്നു. എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് സ്വസ്ഥതയുണ്ടാവുന്നു, എനിക്കെന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് സ്വസ്ഥത ഉണ്ടാവുന്നു എന്ന് വളരെ കുഞ്ഞുനാളിൽ ഒരു വയസ്സ് തൊട്ടേ അല്ലെങ്കിൽ ആറുമാസം തൊട്ടേ നമുക്ക് മനസ്സിലാവുന്നു. കരഞ്ഞ ഉടൻ അമ്മയെടുത്ത് പാല് കൊടുക്കുന്നു. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് അപ്പോഴേ കുട്ടികൾക്ക് മനസ്സിലാവുന്നു. നമുക്കത് മനസ്സിലായി. എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് സ്വസ്ഥത വരുന്നു എന്ന് നമ്മൾ നമുക്ക് ബോധമൊന്നുമില്ലല്ലോ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോധ മനസ്സിലേക്ക് ആ ചിന്ത കയറുന്നു. അങ്ങനെ എന്തെങ്കിലും നേടിയെടുത്ത് സ്വന്തമാക്കുമ്പോൾ, എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ, അത് ശാരീരികമാവട്ടെ മാനസികമാവട്ടെ എന്തുമാവട്ടെ ബാഹ്യവസ്തുവാവട്ടെ എന്തുമാവട്ടെ, എന്തെങ്കിലും ലഭിച്ചാൽ, എന്തെങ്കിലും നേടിയാൽ, ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിച്ചാലെങ്കിലും മതി. വീട്ടിലുള്ള മുതിർന്നവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നാൽ തറയിൽ കിടക്കുന്ന കുട്ടി പോലും കരഞ്ഞു തുടങ്ങും, അതിനെ എടുക്കണം, അതിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ സ്വഭാവം തുടങ്ങുന്നത് എവിടെയാണെന്ന് നോക്കൂ. അതിനെ അറ്റൻഷൻ, ആ ശ്രദ്ധ അവിടെ നിന്ന് മാറിയാൽ കുട്ടി ബഹളം കാണിക്കുന്നു. അതായത് എന്നെ പരിഗണിക്കൂ, എന്നെ എടുക്കൂ എന്നാണ്. ആ അന്ന് പഠിക്കുന്ന പാഠമാണ് നമ്മൾ തൊണ്ണൂറ് വയസ്സായാലും ഒഴിവാക്കാൻ കഴിയാതെ അത് ആയിരം ഇരട്ടി പതിനായിരം ഇരട്ടിയായി വളർത്തുന്നത്. എന്തെങ്കിലും നേടിയെടുക്കുക, സ്വന്തമാക്കുക എന്നൊരു ചിന്ത അന്നേ തുടങ്ങുന്നു. ഗർഭപാത്രത്തിൽ നിന്നേ നമ്മൾ ആരംഭിക്കുന്നു. എന്തെങ്കിലും എന്റേത്, അമ്മ എന്റേത്, അച്ഛൻ എന്റേത്, ഇതെന്റെ സ്വത്ത്, ഇതെന്റെ വീട്, ഇതെന്റെ കാറ്, ഇതെല്ലാം എന്റേത്, ആ അച്ഛന്റെ അമ്മയുടെയും വസ്തുക്കൾ എല്ലാം എന്റേത്, പിന്നെ സൗന്ദര്യം അത് എന്റേത്, ആരോഗ്യം അത് എന്റേത്, ഇങ്ങനെ എന്റേത് എനിക്കുള്ളത്, അത് എനിക്കുള്ളതാണ്, എന്റേതാണ് എന്നുള്ളതിൽ നമുക്കൊരു തൃപ്തി, നമുക്കൊരാശ്വാസം. നേരത്തെ പറഞ്ഞ നമ്മുടെ അസ്വസ്ഥത ഇല്ലായ്മ, വാസ്തവത്തിൽ തൃപ്തിയൊന്നുമല്ല. തൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തെല്ലാം നേടി, അപ്പോൾ തൃപ്തി ഉണ്ടാവണ്ടേ? എന്നിട്ട് നമുക്കിപ്പോഴും അതില്ലല്ലോ. അപ്പൊ അസ്വസ്ഥത താൽക്കാലികമായി ഇല്ലാതാവുന്നു, നമ്മളതിനെ തൃപ്തി എന്ന് വിളിക്കുന്നു. അസംതൃപ്തി കുറച്ചു നേരത്തേക്ക് ഇല്ലാതാവുന്നു, നമ്മളതിനെ സംതൃപ്തി എന്ന് വിളിക്കുന്നു. ബാഹ്യമാണ്, അതുകൊണ്ടാണ് ഈ താൽക്കാലികം. ഇതെന്തും കിട്ടണമെങ്കിൽ നമുക്ക് ആന്തരികമായി കിട്ടിയാലേ വാസ്തവത്തിൽ കാര്യമുള്ളൂ എന്ന് നമ്മൾ ഒരു ജന്മം കൊണ്ടുപോലും പഠിക്കില്ല. എത്ര ജന്മം എടുത്താലും നമ്മളിത് പഠിക്കില്ല. കാരണം അങ്ങനെ പഠിക്കാൻ എളുപ്പമല്ല ഈ ഭൂമിയിൽ, ഈ സമൂഹത്തിൽ. പക്ഷെ അത് പഠിക്കാ പഠിക്കാതെ നമുക്ക് രക്ഷയുമില്ല. ഇങ്ങനെ വല്ലതൊക്കെ ആയി ആ കേട്ട് വേണം നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ.
നമുക്ക് എന്റേത്, എനിക്കുള്ളത്, അല്ലെങ്കിൽ നമ്മുടേത്, എൻ്റെ കുടുംബത്തിൻ്റേത്, എൻ്റെ അമ്മയുടേത്, എൻ്റെ പിതാവിൻ്റേത്, എന്റേത് എന്ന ഒരു വികാരം നമ്മളിൽ ഉണ്ടാ വളരുന്നു. അത് നമുക്ക് സന്തോഷവും തൃപ്തിയും നൽകുന്നു എന്ന് നമുക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ അതിൽ സന്തോഷവും തൃപ്തിയും കണ്ടെത്തുന്നു. വളരെ കുഞ്ഞുനാളിലെ കാര്യമാണ് ഈ പറയുന്നത്. അന്നേ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ വഴി തെറ്റി. അപ്പൊ ചോദിക്കാൻ, ലോകത്തിലെ സർവരും ചെറുതിലേ വഴി തെറ്റുന്നു. ഈ വസ്തുക്കളും ബാഹ്യമായ വസ്തുക്കൾ അത് നമുക്ക് തൃപ്തി തരും എന്ന് നമ്മൾ ഉറ ഉറപ്പിക്കുന്നു. കുറച്ചുകൂടെ വളരുമ്പോ നമ്മുടെ ശരീരബോധം വളരുമ്പോ പിന്നെ നമ്മുടെ സൗന്ദര്യം നോക്കുന്നു. കറുപ്പാണോ വെളുപ്പാണോ പൊക്കമാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. പിന്നെ നമ്മൾ മേക്കപ്പിലോട്ട് ഇറങ്ങുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പോലും നമ്മൾ പഠിക്കാൻ പോകുന്നത് വീട്ടിൽ പറയുന്നത് നീ പഠിച്ച് ഡോക്ടറാവൂ, എഞ്ചിനീയറാവൂ, വളരെ പ്രശസ്തനാവൂ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളായി മാറുന്നു. ആഗ്രഹങ്ങളാണല്ലോ ഇതൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണ് എനിക്ക് സന്തോഷം കിട്ടാനുള്ള ഒരേ ഒരു മാർഗമെന്ന് നമ്മൾ വളരെ കുഞ്ഞുനാളിൽ പഠിച്ച് അത് കൗമാരപ്രായത്തോടുകൂടി നമ്മളിൽ ഉറയ്ക്കുന്നു. പിന്നെ നമ്മൾ പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നു. കാരണം ചുറ്റിലും നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഈ ലോകത്തെ പഠിക്കുന്നു, ആ ലോകം നമ്മളെ വഴിതെറ്റിക്കുന്നു. ഇത് രണ്ടും കൂടെ ചേർന്ന് നമുക്ക് നൂറുകണക്കിന് ആഗ്രഹങ്ങൾ വളരുന്നു. ആ ഓരോ ആഗ്രഹങ്ങളായി നടപ്പിലാക്കിയാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ഭഗീരഥ പ്രയത്നം ആരംഭിക്കുന്നു. ചുറ്റിലും നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, സമൂഹം മുഴുവനും സംതൃപ്തിയും സന്തോഷവും നേടുന്നുണ്ട് എന്നാണ്. എല്ലാവർക്കും സന്തോഷമുണ്ട്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും എല്ലാം നമ്മൾ കാണുന്നവർക്ക്. അതിന് കാരണം അവർക്കൊരു കാറുണ്ട്. വേറൊരാളിന് സന്തോഷമുണ്ട്, അത് അവർക്ക് നല്ല വലിയൊരു വീടുണ്ട്. ഇനി ഒരാളിന് ഉദ്യോഗമുണ്ട്, മറ്റൊരാളിന് വളരെ പ്രശസ്തമായ സൗന്ദര്യമുണ്ട്, ഇനി ഒരാള് നല്ല ആരോഗ്യവാനാണ്, ഒരാളിന് വലിയ സ്വത്തുണ്ട്, ഇങ്ങനെ ഓരോന്നുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇന്ന പദവിയാണ്, അയാൾ ഇന്നതാണ്, അല്ലെങ്കിൽ അതാണ്, അല്ലെങ്കിൽ ഇതാണ്, പഞ്ചായത്ത് മെമ്പറാണ്, പഞ്ചായത്ത് പ്രസിഡന്റാണ്, കൗൺസിലറാണ്. അപ്പൊ അതൊക്കെ ആയതുകൊണ്ട് അവരെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു, അവർക്കതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ എനിക്ക് എല്ലാം നേടണമെന്ന് ആദ്യം തോന്നും. എന്തൊക്കെ കാണുന്നോ അതെല്ലാം നമുക്ക് നേടണമെന്ന് തോന്നും. ഇതെല്ലാം നമ്മളിൽ ആഗ്രഹമായി നിറയുന്നു. മനസ്സ് നിറയെ ആഗ്രഹം നിറയുന്നു.
മറ്റുള്ളവര് ഓരോ കാര്യങ്ങൾ നേടിയെടുത്ത് ബാഹ്യമായ ഈ പറയുന്ന പദവികളും വസ്തുക്കളും വലിയ വലിയ അധികാര സ്ഥാനങ്ങളും സ്വത്തും സമ്പത്തും പണവും ഒക്കെ നേടിയെടുത്ത് അവർ സമൂഹത്തിന്റെ അംഗീകാരം വാങ്ങി സന്തോഷിക്കുന്നു. അവർ സന്തോഷത്തിൽ ആറാടുന്നു എന്ന് നമുക്ക് തോന്നുന്നു. നമുക്ക് സന്തോഷമില്ല, കാരണം അവർക്കുള്ളതൊന്നും നമുക്കില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കണം. അത് നേടിയെടുക്കലാണ് പിന്നെ നമ്മുടെ ജീവിതം. ജീവിതകാലം മുഴുവൻ അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ നമ്മൾ മരിച്ചു വീഴുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കൽ പോലും സമാധാനമോ സംതൃപ്തിയോ എന്തെന്ന് പോലും അറിയാതെ നമ്മൾ മരിക്കുന്നു. ഈ ലോകത്തെ കോടാനുകോടി മനുഷ്യൻ ഭൂമിയിൽ അങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത്. ഈ പറയുന്നതെല്ലാം നമ്മൾ നേടിയെടുക്കുന്നു പലതും. മറ്റുള്ളവർക്ക് കിട്ടിയെന്നുള്ളത് എല്ലാം നമുക്ക് കിട്ടില്ല. നൂറ് കാര്യത്തിൽ ഒരു പത്തെണ്ണമെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും. കുറെയൊക്കെ നമുക്ക് നമ്മുടെ ഈ ബോഡിയിൽ തന്നെ ഉണ്ടല്ലോ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ മിക്ക ആൾക്കാർക്കും. അപ്പൊ അതൊക്കെ എന്തുണ്ടെങ്കിലും ഇതൊക്കെ നേടിയെടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തിയും ഒന്നും ഉണ്ടാവില്ല. ഉടൻ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സ് പറയുന്നത് ഇതല്ല വേണ്ടത്, അതാണ്. ഇതിന് നിനക്ക് സംതൃപ്തി കുറഞ്ഞു പോയെങ്കിൽ പേടിക്കണ്ട, അതങ്ങ് മാറ്റി വെക്ക്, ആ കാണുന്നില്ലേ അത് വേണം. അങ്ങനെ നമ്മുടെ മനസ്സിൽ നൂറാഗ്രഹം, അത് ഇരുന്നൂറായി, അത് ആയിരമായി. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളിൽ ആഗ്രഹങ്ങൾ കൂടുന്നു, മോഹങ്ങൾ കൂടുന്നു, അഭിലാഷങ്ങൾ കൂടുന്നു. ഒരിക്കൽ പോലും നമ്മളിത് തിരിച്ചറിയുന്നില്ല. നമ്മളെ ഒന്നാം തരമായി നമ്മുടെ മനസ്സ് പറ്റിക്കുകയാണ് എന്ന് നമ്മൾ ഒരിക്കൽ പോലും തിരിച്ചറിയുന്നില്ല. നമ്മളോടാരും പറഞ്ഞു തരുന്നില്ല, നമ്മളൊരിടത്തും വായിക്കുന്നില്ല. നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നത് മുഴുവൻ ഈ കാര്യത്തിനാണ്. ക്ഷേത്രത്തിൽ പോകുന്നത് ഇതിനാണ്, പള്ളിയിൽ പോകുന്നത് ഇതിനാണ്, വ്രതം പിടിക്കുന്നത് ഇതിനാണ്. എന്തെല്ലാം ആവാൻ പറ്റുമോ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് മറ്റുള്ളവരുടെ അംഗീകാരം വാങ്ങണം, എങ്ങനെയെങ്കിലും എനിക്ക് അഞ്ചു ദിവസം അഞ്ചു ദിവസം ഒരു സമാധാനത്തോടെ വളരെ ശാന്തിയോടെ എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറി എനിക്ക് മരിക്കണം. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും മുദ്രാവാക്യം. നടക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം നേടിയതൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല. നമ്മൾ എന്തെല്ലാം നേടിയിരിക്കുന്നു, ആ പണ്ട് നമുക്കില്ലാത്ത എന്തെല്ലാം നമ്മൾ നേടിയിരിക്കുന്നു. പക്ഷേ നമുക്കിപ്പോഴും ഒരു തൃപ്തിയുമില്ല, ഒരു സന്തോഷവുമില്ല, ഒരു സ്വസ്ഥതയുമില്ല. പരാതിയുടെ പ്രളയമാണ്. ഈശ്വരന്റെ മുന്നിൽ പോയി നിന്ന് നമ്മളൊരു ലിസ്റ്റും കൊണ്ട് പോകുന്നു. മനസ്സിലാണ് ലിസ്റ്റ്. നമ്മൾ ഓരോന്നായിട്ട് പറയുന്നു, എനിക്കത് വേണം, എനിക്കിത് വേണം. ഒരു ദിവസം പോലും നമ്മൾ ഭഗവാന്റെ മുന്നിൽ എനിക്കിന്നൊരു ആഗ്രഹവുമില്ല, എനിക്കിന്നൊരു ആവശ്യവുമില്ല, ഭഗവാനെ ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എനിക്ക് ചെയ്തു തന്നല്ലോ, അതിനെനിക്ക് നന്ദി എന്ന് പറയാൻ നമുക്കാർക്കും പറ്റി പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആലോചിച്ച് നോക്കുക, ഒരു ദിവസം പോലും പിന്നെ ചെയ്തു തന്ന കാര്യത്തിലൊന്നും നന്ദിയും പറയാറില്ല. നമുക്കെപ്പോഴും ഒരു വളരെ നീണ്ട ലിസ്റ്റ് മാത്രം, അത് പരാതിയുടെ ലിസ്റ്റാണ്. എന്തെല്ലാം ഈശ്വരൻ നമുക്ക് ചെയ്തു തന്നു, അല്ലെങ്കിൽ നമുക്ക് സ്വമേധയാ കിട്ടി, പല രീതിയിൽ നമുക്ക് ലഭിച്ചതൊക്കെ നമ്മൾ മറക്കുന്നു. ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മൾ ലഭിച്ച ആഗ്രഹം മറക്കുന്നു. ആ ആഗ്രഹത്തിന്റെ സ്ഥാനത്ത് നൂറും ഇരുന്നൂറും ആഗ്രഹങ്ങൾ പുതുതായി കൊണ്ടുവന്നിട്ട് ഒരു അഞ്ചും പത്തും ഭഗവാന്റെ മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ ഓരോന്ന് ഓരോന്നായിട്ട് കുറയുമ്പോൾ നമ്മൾ അതിന്റെ സ്ഥാനത്ത് വേറെ ഒരാഗ്രഹം ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഒരിക്കൽ പോലും നമുക്ക് ഈശ്വരന്റെ മുന്നിൽ ഒരാഗ്രഹം പറയാതിരിക്കാൻ പറ്റുന്നില്ല, നമുക്കൊരാവശ്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ ചിരിക്കും. കാരണം ജനി ജനിച്ച് വയസ്സ് തൊണ്ണൂറായിട്ടും അവൻ ഒരു കാക്കത്തൊള്ളായിരം ആഗ്രഹം എന്നോട് പറഞ്ഞു. അതിൽ ഏകദേശം എല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. ചിലതാണെങ്കിൽ ചെയ്തു കൊടുത്താൽ അവൻ നശിക്കും എന്നുള്ളത് കൊണ്ട് ചെയ്തു കൊടുത്തില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചെറുപ്പകാലത്തെ കുഞ്ഞുനാളിലോ കുറച്ചുകൂടെ പ്രായം കൂടിയപ്പോഴോ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഈശ്വരൻ സാധിച്ചു തന്നെങ്കിൽ എന്നേ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാവുമായിരുന്നു. നമ്മൾ പറയുന്ന മിക്ക ആഗ്രഹങ്ങളും നമുക്കൊരിക്കലും ആവശ്യമുള്ളതല്ല, നമുക്ക് അറിഞ്ഞൂടാ അത്. എനിക്ക് ലോട്ടറി വേണം, ഒന്ന ഒരു ഒന്നാമത്തെ നമ്പർ കിട്ടണമെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി, അത് കിട്ടിയാലോ നമ്മൾ അടുത്ത് ഓടിച്ചെന്ന് വീണ്ടും ലോട്ടറി എടുക്കും. അങ്ങനെ ഒരു അഞ്ച് ഒരു ലോട്ടറി തന്നെ നമ്മളെ ചെറുക്കും. പ്രത്യേകിച്ച് പണമില്ലാത്തവന് പൈസ കിട്ടിയാൽ അവന്റെ ജീവിതം പൂർണ്ണമായും പരാജയപ്പെടും. ചെറിയ പൈസയല്ല, വലിയ പൈസ. ഒരിക്കലും ആ പൈസയെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഭഗവാൻ പറയുന്നുണ്ട്, കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്തു. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ആഗ്രഹത്തിന് തന്നെ ഒരു ലിമിറ്റ് വയ്ക്കൂ. നിങ്ങൾക്ക് വലിയ പറ്റുന്നതാണോ നിങ്ങൾ ഈ ചോദിക്കുന്നത്? നിങ്ങൾ ചോദിക്കുന്ന ആഗ്രഹങ്ങൾ ഞാൻ തന്നാൽ നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ ജീവിക്കാൻ സാധ്യതയില്ലെന്നെങ്കിലും ഓർക്കൂ എന്നാണ് ഭഗവാന്റെ മനസ്സിൽ. നമ്മളൊന്നും ചിന്തിക്കുന്നില്ല, നമ്മളങ്ങ് ചോദിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ പറ്റുമെങ്കിൽ അതാക്കൂ, ഇന്ത്യൻ പ്രസിഡന്റ് ആക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് അതും ആവണം. ഇതൊക്കെ നമ്മളല്ല, നമ്മുടെ മനസ്സ് പറയുന്നതാണ്. എന്തു ആവാന്ന് നമ്മൾ എന്തു ആവാന്ന് നമ്മൾ പറയുന്നത്. ഇതിലേറ്റവും വലിയ ആഗ്രഹം അവസാനം നമ്മൾ എന്തൊക്കെ നമുക്ക് എന്തൊക്കെ അറിയാമോ അതെല്ലാം നമുക്കാവണം. നമ്മൾ എന്തൊക്കെ കേൾക്കുന്നോ അതെല്ലാം നമുക്കാവണം. ഈ ക്ഷേത്രത്തിൽ പോകുമ്പോ അവിടുത്തെ പൂജാരിയെ മറ്റുള്ളവർ തൊഴുന്നത് കാണാം. അപ്പൊ നമുക്ക് തോന്നും പൂജാരിയാവണോ. പിന്നെ അവിടെ ഏതെങ്കിലും ഒരു സ്വാമി വന്നാൽ സ്വാമിയുടെ പാദത്തിൽ ആരെ ആൾക്കാർ പോയി നമസ്കരിക്കുന്നത് കാണാം. ഉടൻ നമുക്ക് തോന്നും ഇതാണ് നല്ലത്, ഈ ഇതുപോലത്തെ ഒരു സ്വാമിയാവണം. സ്വാമിയാവാൻ പിന്നെ എന്താണ് മാർഗം? വാസ്തവത്തിൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നോ അത് നമുക്ക് പറ്റിയതല്ല എന്നോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ സ്വാമിയാവും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അഭിനയിക്കാനൊക്കെ നമ്മൾ വളരെ മിടുക്കരാണ്, എന്തും നമ്മളാവും.
എന്തിനാണ്? മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണം, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ മെയിൻ ആഗ്രഹം അതാണ്. ആ ആഗ്രഹത്തിന് വേണ്ടി ബാക്കിയെല്ലാം സാധിച്ചെടുക്കണം. ഈ ആഗ്രഹം നമ്മളെ വാസ്തവത്തിൽ കൊല്ലാക്കൊല ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് സംതൃപ്തി കിട്ടാതെ പോകുന്നത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ആഗ്രഹങ്ങളുടെ എണ്ണം കുറയും. അതിനു വേണ്ടിയാണ് ഈ ഇങ്ങനെ നടന്ന് പറയുന്നത് മുഴുവൻ. നമ്മൾ നമ്മളെ പഠിക്കൂ, നമ്മൾ നമ്മളെ അറിയൂ. അല്ലാതെ നാട്ടിൽ നാട്ടുകാരെ മൊത്തം അറിഞ്ഞിട്ടോ, ഇന്ത്യയെ കുറിച്ച് പഠിച്ചിട്ടോ, പാകിസ്ഥാനെ കുറിച്ച് പഠിച്ചിട്ടോ, ലോകം മുഴുവനും പഠിച്ചിട്ടോ, പി എച്ച് ഡി എടുത്തിട്ടോ, ഡോക്ടറായിട്ടോ എഞ്ചിനീയർ ആയിട്ടോ ഒന്നും അത്ര വലിയ ഇത്ര വലിയ ഗുണമില്ല. ഇതൊക്കെ ആവണം നല്ലത് തന്നെ. കാരണം സാമ്പത്തികം കിട്ടും, ആൾക്കാരെ സഹായിക്കാം, അതൊക്കെ വലിയ കാര്യങ്ങൾ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളെ കുറിച്ച് നമ്മൾ അറിയൂ. ആരറിയാൻ, എവിടെ അറിയാൻ, എപ്പോൾ എങ്ങനെ അറിയും? നമ്മളെ കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് അല്പം സമാധാനം കിട്ടും. നമ്മളെ കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് അറിയാൻ പറ്റും. മറ്റുള്ളവർ നമുക്കങ്ങ് നേരെ തിരിച്ചാണ്, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് അറിഞ്ഞ് മിടുക്കരായി നടക്കുകയാണ്. ലോകത്തെക്കുറിച്ച് മുഴുവനും നമ്മൾ കമന്റ് പറയാൻ മിടുക്കരാണ്. നാട്ടുകാരെ കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും അളക്കാൻ നമ്മൾ വളരെ മിടുക്കരാണ്. പരദൂഷണമാണെങ്കിൽ നമ്മൾ അതിന്റെ പി എച്ച് ഡിക്കാരാണ്. മറ്റുള്ളവരെ കുറിച്ച് എന്തും നമുക്കറിയാം. അവർക്ക് ഉപദേശിക്കാൻ നമുക്ക് വളരെ നമ്മൾ മിടുക്കാണ്. എല്ലാം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് മിടുക്കാണ്. നമ്മുടെ കാര്യം വരുമ്പോ നമുക്ക് പൊട്ടി പൊട്ടി കരച്ചിലാണ്. ഭഗവാന്റെ മുന്നിൽ പോയിരുന്നോ, പൂജാമുറിയിലിരുന്നോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നോ കരച്ചിലാണ്. നാട്ടുകാരെ മുഴുവൻ ഭരിക്കുന്ന, നാടിനെ മുഴുവൻ വിറപ്പിക്കുന്ന, നാടിന് ഉപദേശം കൊടുക്കുന്ന നമുക്ക് സ്വന്തം കാര്യത്തിൽ വട്ടപൂജ്യമാണ്. കാരണം എന്താ? നമുക്ക് നമ്മളെ അറിയില്ല. മറ്റുള്ളവരെ അറിയാമെന്ന് ധരിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നതും സ്വാമിയാവുന്നതും ഗുരുവാവുന്നതൊക്കെ. നമ്മളെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല. ഈ നമ്മളെ കുറിച്ച് അറിയുന്ന പരിപാടിയാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അറിയാൻ ശ്രമിക്കുന്നത്. ഞാൻ എന്നെക്കുറിച്ചും നിങ്ങൾ നിങ്ങളെക്കുറിച്ചും അറിയേണ്ട കാര്യങ്ങൾ. ഇതറിഞ്ഞാൽ നമ്മൾ വേറെ ആരെയും ഭരിക്കാൻ പോവില്ല. നമ്മൾ നമ്മളെ അറിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും പോയി ഇരിക്കും. ഭഗവാനോട് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിലെ എണ്ണമെങ്കിലും കുറയും. എന്തെങ്കിലും ഒരു ബോധം നമുക്കുണ്ടാവട്ടെ, നമ്മൾ ശകലം ഒന്ന് സമാധാനത്തോടെ ഇരിക്കും. ഈ വളരെ കുഞ്ഞുനാളിലെ നമ്മളിൽ ആരംഭിച്ച അസ്വസ്ഥതയും അസംതൃപ്തിയും അത് ജന്മജന്മാന്തരങ്ങളായി നമ്മൾ കൊണ്ടു നടക്കുന്നതാണ്. അല്ലാതെ ഗർഭപാത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതെന്നല്ല, നമ്മൾ പണ്ടേ കൊണ്ടു നടക്കുന്നതാണ്. അതിൽ നിന്നും മോചനം കിട്ടുന്നതാണ് മോക്ഷം. മനസ്സിലായിക്കൊള്ളുക. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന മോക്ഷം അങ്ങനെ ഒരു സാധനമില്ല. ഈ പറയുന്ന ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴേ ഒരു സമാധാനം കിട്ടിയാൽ അത് മോക്ഷത്തിന്റെ ആരംഭമാണ്. മോക്ഷം, ആ വാക്ക് സംസ്കൃതമാണ്. അതിന് ഒരു ഒരു നല്ലൊരു ഗുരു ഭംഗിയായിട്ട് ഡിഫൈൻ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മോഹം ക്ഷം, ക്ഷ എന്ന് പറഞ്ഞാൽ ക്ഷയം എന്നാണ്, ക്ഷയി ക്ഷയിക്കുക എന്ന് പറഞ്ഞാൽ കുറയുക എന്നാണ്. ക്ഷയിക്ക് നമുക്ക് വേറൊരു അർത്ഥമുണ്ട്, ഒരു അസുഖത്തിന്റെ പേരാണ് ക്ഷയം. അതും അത് തന്നെ, കുറയുക, ഇല്ലാതാവുക എന്നാണ്. ഈ ക്ഷയിക്കുക എന്ന് പറഞ്ഞാൽ കുറയുക, ഇല്ലാതാവുക, അലിഞ്ഞലിഞ്ഞില്ലാതാവുക, ക്ഷയിക്കുക. മോഹക്ഷയം, മോ എന്ന് പറഞ്ഞാൽ മോഹം, ക്ഷ എന്ന് പറഞ്ഞാൽ ക്ഷയം, മോക്ഷം. അദ്ദേഹത്തെയും അദ്ദേഹം ആ വാക്ക് അർത്ഥം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാവാം, പക്ഷെ നല്ല സൂപ്പർ അർത്ഥമാണ്. മോഹക്ഷയം is equal to മോക്ഷം, ആഗ്രഹക്ഷയം is equal to മോക്ഷം. അല്ലാതെ നമ്മൾ ഇവിടുന്ന് രണ്ട് ചിറകും വെച്ച് പറന്ന് മാലാഖമാര് നമ്മളെ എവിടെയോ കൊണ്ടുപോകുന്നൊക്കെ ഉള്ള സങ്കല്പം വേറെ. ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിലൊന്ന് മര്യാദയ്ക്ക് അഞ്ചു മിനിറ്റ് ഇരിക്കുക, പിന്നെയല്ലേ മോക്ഷം കിട്ടി പോകേണ്ടത്. ഈ ഭൂമിയിൽ നമ്മൾ പഠിക്കേണ്ട പ്രധാന പാഠമാണ് ആഗ്രഹങ്ങളുടെ എണ്ണം കുറയ്ക്കുക. ആഗ്രഹം ഇല്ലാതാക്കാനൊന്നും നമുക്ക് പറ്റില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങളോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ നേരത്തെ പറഞ്ഞ കൊക്കിൽ കൊതുങ്ങാ ഒതുങ്ങാത്ത കയറി കൊത്തി അതിനെയും കൊണ്ട് പറന്ന് അതെല്ലാം കൂടെ വന്ന് താഴെ വീണ് നമ്മളെ വെയിറ്റ് ആ നമ്മൾ കൊണ്ട് കൊത്തിയത് നമ്മളെ പുറത്തൂടെ വന്ന് വീണ്, അങ്ങനെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്. നമുക്കാരും പറഞ്ഞു തരാനില്ല, സ്വന്തമായിട്ട് മനസ്സിലാക്കാനും പറ്റില്ല. പക്ഷെ പറഞ്ഞു തരാൻ വേണ്ടിയല്ലേ ഗുരുക്കന്മാർ കൂടെ കൂടെ ഭൂമിയിൽ അവതരിക്കുകയും അവര് ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും അതേപോലെ ധാരാളം വഴികൾ നമുക്ക് തരുന്നത്. അതിനെ എടുത്തു വെച്ച് നമ്മൾ ആഗ്രഹം സാധിക്കുകയാണ്. ഭഗവത്ഗീത വെച്ച് നമ്മൾ ഗുരുവാവുകയാണ്. ബൈബിള് വെച്ച് നമ്മൾ ലോക പ്രശസ്തനായ ഉപദേശകനാവുകയാണ്. ഖുറാൻ വെച്ച് നമ്മൾ ഏറ്റവും വലിയ പണക്കാരനാവുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ? ഖുറാൻ വെച്ച് ആഗ്രഹം കുറച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കാനാണ് ഖുറാൻ. ഭഗവത്ഗീത വെച്ച് ഒതുങ്ങി ജീവിക്കാനാണ് ഭഗവത്ഗീത. നമ്മൾ ഒതുങ്ങുമോ? നമ്മൾ ഭഗവത്ഗീതയെ വെച്ചാണ് നമ്മൾ അടുത്ത് കളിക്കുന്നത്. എവിടെ രക്ഷപ്പെടാൻ? അതുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളുടെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രായം കൂടുന്നതനുസരിച്ച് ആഗ്രഹങ്ങളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. എണ്ണി എണ്ണി കുറയുന്ന ആയുസും മണ്ടി മണ്ടി കരയേറുന്ന മോഹവും പൂന്താനത്തിന്റെ വരികളാണ്. നമ്മുടെ പ്രായം, നമുക്കിവിടെ പ്രായം കൂടിയ ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമുക്ക് വെപ്രാളം കൂടുതലാണ്. കാര്യം എന്താണ്?
ഈ പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക് വെപ്രാളം കൂടുതലാണ്. ഏറ്റവും കുറച്ചെങ്കിലും സമാധാനമുള്ളത് പ്രായം കുറഞ്ഞവർക്കാണ്. കൊച്ചു പിള്ളേർക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അവര് ഒരു കൗമാരപ്രായത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ പിന്നെയാണ് വെയിറ്റ് കൂടുന്നത്. ഈ പ്രായം കൂടിയവർക്ക് ടെൻഷൻ കൂടാൻ കാര്യം എന്താണ് അറിയാമോ? ഇതുവരെ നേരെ ചൊവ്വേ ഒരാഗ്രഹം സാധിച്ചിട്ടില്ല. പോവാനാണെങ്കിൽ സമയവുമായി. ഇത് ഇങ്ങനെ പോയാൽ എങ്ങനെ? അതാണ് പ്രശ്നം. പ്രായം കൂടിയവന്മാർക്ക് ടെൻഷൻ വളരെ കൂടുതൽ. കാരണം ഒരാഗ്രഹവും നേരെ നേരെ വണ്ണം നടപ്പിലായില്ല.